ഒരു 100 രൂപ കയ്യിൽ കിട്ടിയാൽ അതിൽ 80 രൂപയിലധികം ചെലവാക്കുന്നവരാണ് നമ്മൾ മലയാളികൾ അധികവും. എന്നാൽ അതിന് 20 രൂപയുണ്ടെങ്കിൽ ആ 20 രൂപ എങ്ങനെ 100 രൂപയാക്കാം, 1000 രൂപയാക്കാം എന്ന സാമ്പത്തിക ശാസ്ത്രം ഒരു പക്ഷേ നമുക്ക് അത്ര വഴങ്ങിയിട്ടുണ്ടാവുകയില്ല. ഏറ്റവും ചെറിയ ക്ലാസ് മുതൽ സ്കൂളുകളിൽ പോകുന്നുണ്ടെങ്കിലും ഒത്തിരി പാഠപുസ്തകങ്ങൾ നമ്മൾ പഠിക്കുന്നുണ്ടെങ്കിലും ഈ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ള ഫിനാൻഷ്യൽ ലിറ്ററസി അല്ലെങ്കിൽ സാമ്പത്തിക സാക്ഷരത തീരെ ഇല്ലാത്തൊരു സമൂഹമായി നമ്മൾ കുറേ കാലമായി വളർന്നിരിക്കുകയാണ്. ഒരു 100 രൂപയെ എങ്ങനെ ആയിരമാക്കാം, എങ്ങനെ പതിനായിരമാക്കാം, അല്ലെങ്കിൽ ഒരു 100 രൂപ കിട്ടിയാൽ എങ്ങനെ അതിൽ ഒരു 80 രൂപയെങ്കിലും സേവ് ചെയ്ത് വെക്കാം, അങ്ങനെ നമുക്ക് ഒരു സേവ് ചെയ്യുന്ന ശീലം എങ്ങനെ നമുക്ക് ചെറിയ പ്രായത്തിൽ രൂപപ്പെടുത്താം, ഇതൊക്കെ നാം എന്ന മനുഷ്യ സമൂഹത്തെ മുന്നോട്ട് നയിക്കുന്ന യാത്രയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചിന്താ വചനങ്ങൾ തന്നെയാണ്. എങ്ങനെയാണ് നമുക്ക് അത്തരത്തിലുള്ള ഒരു ജീവിതത്തെ ബിൽഡ് ചെയ്യാൻ സാധിക്കുന്നത്? സമ്പത്ത് കൃത്യമായി വിനിയോഗിക്കാൻ നമുക്ക് സാധിച്ചാൽ സമ്പത്ത് നേടാൻ വിദേശ രാജ്യങ്ങളിലേക്ക് നമുക്ക് പോകേണ്ട സാഹചര്യം നമുക്ക് മാറ്റിവെക്കാൻ പറ്റില്ലേ? ഈ ചിന്തകളുമായി shekinah ഫയർ റൂമിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. എൻ്റെ കൂടെയുള്ളത് സാമ്പത്തിക ശാസ്ത്ര വിദഗ്ധയായിട്ടുള്ള ഒത്തിരിയധികം സാമ്പത്തിക പ്രബന്ധങ്ങൾ അവതരിപ്പിക്കുകയും ഇത്തരം വിഷയങ്ങളിൽ ധാരാളം ഗൈഡൻസുകളും അഡ്വൈസുകളും കൊടുക്കുന്ന ഡോക്ടർ കൊച്ചുറാണി ജോസഫ്, ഒപ്പം സാമൂഹ്യ നിരീക്ഷകൻ ശ്രീ ആന്റണി സച്ചിൻ. രണ്ടു പേർക്കും പ്രിയ പ്രേക്ഷകർക്കും shekinah ഫയർ റൂമിലേക്ക് സ്വാഗതം. ടീച്ചർ, നമ്മൾ മറ്റൊരു ചർച്ചയിലേക്ക് വരികയാണ്. അപ്പൊ നമ്മൾ സമൂഹം ഇങ്ങനെ ഒത്തിരി വളർച്ചയിലേക്കൊക്കെ നമ്മൾ പോകുമ്പോഴും ഞാൻ ആദ്യ ആമുഖത്തിൽ പറഞ്ഞതുപോലെ നമ്മൾ മടിയന്മാരാണ് അല്ലേ? നമുക്ക് കാശുണ്ടാക്കാൻ അറിയാവോ എന്ന് ചോദിച്ചാൽ പോലും ഇല്ല എന്ന് തന്നെ പറയണം. കാശ് എവിടുന്നെങ്കിലും കിട്ടിയാൽ പോലും ആ കാശിനെ വളർത്താൻ നമുക്കറിയില്ല. പലപ്പോഴും നമ്മുടെയൊക്കെ അമ്മമാരിലൂടെ കിട്ടിയിട്ടുള്ള ഏക ഫിനാൻഷ്യൽ അഡ്വൈസ് എനിക്ക് തോന്നുന്നു ചിട്ടി എന്നുള്ള വാക്കായിരിക്കും. ഒരുപക്ഷെ ബാങ്ക് അക്കൗണ്ടിനെ കുറിച്ചോ FD കുറിച്ചോ പോലും SIP കുറിച്ചൊന്നും അറിയുമോ പോലും ഞാൻ ചിന്തിച്ചിട്ടില്ല. സെറോദയിൽ അക്കൗണ്ട് ഉണ്ടോ എന്നൊന്നും ചിന്തിക്കുന്ന പോലുമില്ല. പക്ഷേ ആകെപ്പാടെ ഒരുപക്ഷെ നമുക്ക് കിട്ടിയിട്ടൊരു അഡ്വൈസ് എന്ന് പറയുന്നത് കല്യാണമൊക്കെ നടക്കുന്ന സമയത്ത് ഇപ്പോഴേ ചിട്ടിയിലൊരു പൈസ ഇടുക, ഒന്നോ രണ്ടോ സ്ഥാപനങ്ങളുടെ പേരും പറയും. അത് വ്യക്തിപരമായി അതൊരു മണ്ടത്തരമാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ, ചിട്ടിയിൽ പൈസ നിക്ഷേപിക്കുന്നത്. എന്നിരുന്നാലും അതിനപ്പുറത്തേക്ക് നമ്മൾ വളർന്നിട്ടില്ല എന്ന് പറയുമ്പോൾ നമ്മളുടെ വളർച്ച അത് ആശങ്കപ്പെടുത്തേണ്ടത് തന്നെയല്ലേ?
യെസ്, വളരെയധികം ആശങ്കപ്പെടുത്തേണ്ടതാണ്. ഈ ഫിനാൻഷ്യൽ ലിറ്ററസി എന്ന് പറയുന്നത് കുഞ്ഞുനാളിലെ തുടങ്ങി കൊടുക്കേണ്ടതാണല്ലോ അല്ലേ? നമ്മൾ കുഞ്ഞു കൊച്ചുങ്ങൾക്ക് ഇപ്പം ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ പോലും അത് സൂക്ഷിച്ചു വെക്കാൻ പഠിപ്പിക്കുന്നത്.
10 രൂപയ്ക്ക് നമ്മൾ കടയിലെ സാധനം മേടിക്കാൻ പോകുമ്പോൾ ബാക്കി 1 രൂപ തിരിച്ചു കൊണ്ടിരുന്ന പാഠങ്ങൾ.
ബാക്കി തിരിച്ചു കൊണ്ടുവരണം, ആ 1 രൂപ സൂക്ഷിച്ചു വെക്കാൻ പറയുന്നു.
ഇങ്ങനെ കൊടുക്കേണ്ട ബാലപാഠങ്ങൾ, സാമ്പത്തികത്തിന്റെ ബാലപാഠങ്ങൾ നമ്മൾ കൊടുക്കുന്നില്ല. ആകെ ചില ടെക്സ്റ്റ് ബുക്കുകളൊക്കെ ഉണ്ടെങ്കിൽ പോലും അത് പ്രാക്ടിക്കലായിട്ട് കുട്ടികളുടെ തിയറിയാണ്, കുട്ടികളുടെയൊക്കെ ജീവിതത്തിലേക്ക് വരുന്നില്ല.
തിയറിയാണ്.
പിന്നെ ഒരു 10ാം ക്ലാസ്സൊക്കെ കഴിയുമ്പോഴാണ് എക്കണോമിക്സ് എന്നുള്ള വിഷയം ഐച്ഛിക വിഷയമായിട്ട് എടുക്കുന്നതും പിന്നെ അതിൽ നിന്ന് ബിൽഡപ്പ് ചെയ്യുന്നതും. പക്ഷേ അതുകൊണ്ട് എന്താ പറയുകയാണെന്ന് അറിയാം, മണി മാനേജ്മെന്റ് അറിയാതെ പോകുന്നു. If you can't manage your money, money will manage you എന്നാണ്.
യെസ്,
പണത്തെ നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ അറിയത്തില്ലെങ്കിൽ പണം കയറി നിങ്ങളെ കൈകാര്യം ചെയ്യും.
കൈകാര്യം ചെയ്യും. അതാണ് സംഭവിക്കുന്നത്.
അതാണ് സംഭവിക്കുന്നത്. അപ്പം മണി മാനേജ്മെന്റ് പല പടവുകളുണ്ട്. പണത്തെ സൃഷ്ടിക്കുക, പണത്തെ പരിപാലിക്കുക, പണത്തെ വളർത്തുക, പണം സമ്പാദിക്കുക, പണം നിക്ഷേപിക്കുക, പണം അടുത്ത തലമുറയ്ക്ക് കൈമാറുക.
കൈമാറുക.
ഈ 6 തലങ്ങൾ സാമ്പത്തിക മാനേജ്മെന്റിലുള്ളതാണ്.
എക്സലന്റ്. ഓ.
ഇതറിയാൻ പാടില്ലാത്തത് കൊണ്ടാണ് കടക്കണിയിൽ ചെന്ന് പെടുന്നത്. എന്നിട്ട് കടത്തിൽ ജീവിച്ച് കടം കൊണ്ട് കടത്തിൽ കയറി കൂട്ട ആത്മഹത്യ ശ്രമിക്കുന്നു, ചിന്തിക്കുന്നു, ചെയ്യുന്നു, അല്ലേ? പലപ്പോഴും ഇതൊന്നും പെട്ടെന്ന് ഓടിക്കേറി ഒരു കുടുംബത്തിലേക്ക് വരുന്നതല്ല കേട്ടോ ഈ കടമൊക്കെ. ഒരു പക്ഷേ ഒരു പ്രതീക്ഷിക്കാത്ത രോഗമോ അല്ല അപ്രതീക്ഷിത മരണമോ ഒക്കെ ചിലപ്പോൾ സംഭവിച്ചേക്കാം. പക്ഷെ ജനറലി നമ്മൾ ഈ കുടുംബങ്ങളൊക്കെ എടുത്ത് പഠിച്ചു നോക്കുമ്പോൾ ഇവർക്ക് മാനേജ് ചെയ്യാൻ അറിയത്തില്ല. അതായത് ഒരുവൻ ദരിദ്രനായി ജനിക്കുന്നത് അവൻ്റെ കുറ്റം കൊണ്ടല്ല, പക്ഷെ ഒരുവൻ ദരിദ്രനായി മരിക്കുന്നത് അവൻ്റെയും കൂടി കുറ്റം കൊണ്ടാണ്. ഈ ഒരു ബാലപാഠത്തിൽ നിന്നുകൊണ്ടാണ് നമ്മൾ സാമ്പത്തിക പ്ലാനിങ് നടത്തേണ്ടത്. സംഭവം നമുക്ക് ഇത് കിട്ടാത്തത് കൊണ്ട് എന്താണെന്നറിയാവോ, മാതാപിതാക്കൾ ഈ കാണിക്കുന്നതൊക്കെ പിശുക്കായിട്ട് പിള്ളേർക്ക് തോന്നും. തന്നാലെന്താ, എന്തുകൊണ്ടെങ്കിൽ തന്നുകൂടാ എന്നുള്ള മട്ടിൽ. അതുകൊണ്ട് മാതാപിതാക്കൾ വാരിക്കോരി കൊടുക്കും, എന്നിട്ട് അവർ മുണ്ട് മുറുക്കി കൊടുക്കും. എൻ്റെ ഒരു ലേഖനം വൈറലായ ഒരു ലേഖനത്തിൻ്റെ തലക്കെട്ട് പ്രകാരമാണ്, മകൾക്ക് 2000 രൂപയുടെ ചുരിദാർ, അമ്മയ്ക്ക് 150 രൂപയുടെ സാരി. ഇത് എൻ്റെ ഒരു ലിവിങ് എക്സ്പീരിയൻസ് ആണ്. ഞാൻ കോളേജിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്ന സമയത്ത് കോളേജിൽ പിള്ളേർ 2000-നും 3000-നും ചുരിദാറൊക്കെ ഇട്ട് വരുന്നു. ഓപ്പൺ ഹൗസിൽ അമ്മ വരുമ്പോൾ അമ്മ ഉടുത്തിരിക്കണം 150 രൂപയുടെ 200 രൂപയുടെ സാരി.
സാരി.
ഈ എക്കണോമിക്സ് ശരിയാണോ ആയിരുന്നു ചോദ്യം. അപ്പോൾ പലപ്പോഴും മാതാപിതാക്കൾ മുണ്ട് മുറുക്കി കൊടുത്തിട്ട് ഇങ്ങനെ മക്കളെ വളർത്തുന്നതുകൊണ്ട് എന്താ പറയണമെന്ന് അറിയാം, അവർ വലുതായി വരുമ്പോൾ പണത്തിൻ്റെ മൂല്യം അറിയുന്നില്ല. അതുകൊണ്ട് തന്നെ സുഖത്തിൻ്റെ പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടിപ്പോകുന്നു. അതുകൊണ്ട് പിന്നെ പിടിച്ചാൽ കിട്ടാത്ത വിധത്തിൽ ജീവിതത്തെ മാറി മറിയുകയാണ്. അതുകൊണ്ട് നല്ലൊരു economic principle and economic planning നമ്മൾ കുട്ടിക്കാലത്തെ കൊടുക്കണം എന്നുള്ളതാണ്. അതായത് ഇപ്പം നമ്മൾ സാധാരണ സിമ്പിളായിട്ട് ഞങ്ങളിങ്ങനെ പറയാറുണ്ട്, ഒരു 100 രൂപ കിട്ടിയാൽ, നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ഒരു 100 രൂപ കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ ഉടനെ പറയും ആദ്യം തന്നെ 20 രൂപ സേവിങ് മാറ്റണമെന്ന് പറയും.
ഫസ്റ്റ്.
ഫസ്റ്റ് സേവിങ് മാറ്റേണ്ടത്. കൺസംഷൻ കഴിഞ്ഞിട്ടല്ല സേവിങ്, സേവിങ് കഴിഞ്ഞിട്ടാണ് കൺസംഷൻ പോയിന്റ്.
അത് വലിയൊരു പോയിന്റ് ആണ്. നമ്മൾ പലപ്പോഴും എല്ലാ ചെലവും കഴിഞ്ഞിട്ട് നമുക്ക് സൂക്ഷിച്ചു വെക്കാം എന്നതാണ് നമ്മളുടെ ഒരു typical Malayali financial principle.
അല്ലല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല.
Yeah, so
saving കഴിഞ്ഞിട്ടാണ് പിന്നെ കൺസ്യൂം ചെയ്യണതിനെ കുറിച്ച് ചിന്തിക്കുന്നത്. പിന്നെ അതിനകത്തൊരു 30% നമുക്ക് ചിലപ്പോൾ EMIകളോ അങ്ങനെ പല നമ്മൾ അടച്ചു തീർക്കേണ്ട മറ്റു പല കാര്യങ്ങളോ.
എക്സ്പെൻസുകൾ അല്ലേ?
പിന്നെ ഒരു 50 ഉള്ളത് നമ്മൾ ലിവിങ് എക്സ്പെൻസ് ആയിട്ടൊക്കെ എടുക്കുന്നു. അതിനാണ് നമ്മൾ എന്താ പറയുക, നമ്മുടെ ഡെയിലി എക്സ്പെൻസസ് അല്ലെങ്കിൽ ഫീസ്, കറണ്ട് ചാർജ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പോകുന്നു. മറ്റേത് വേറെ. അപ്പോൾ ഈ രീതിയിലുള്ളൊരു പ്ലാൻ, ഇത് മിനിമം സിമ്പിൾ സാധനം ഞാൻ പറഞ്ഞത്.
അപ്പൊ ഒന്നുകൂടെ പറയാം, 100 രൂപ കിട്ടിയാൽ 20 രൂപ മാറ്റി വെക്കുക, that is A saving.
20 രൂപ അപ്പം സേവ് ചെയ്യുക, 20 രൂപ അപ്പം save ചെയ്യുക. ആദ്യം ഫസ്റ്റ് അതാ ചെയ്യുന്നത്.
ആ റൈറ്റ്.
പിന്നെ ഒരു 30 രൂപയെങ്കിലും അത്രക്കുള്ള കടം മേടിക്കാവുള്ളൂ. 30 രൂപ അടയ്ക്കാൻ പറ്റിയ കടമേ നമുക്ക് ഉണ്ടാകാൻ പാടുള്ളൂ.
പിന്നെ 50 ജീവിക്കാനുള്ളതാണ്. ജീവിക്കാനും വേണമല്ലോ പൈസ. അല്ലാണ്ട് ഇന്നും പിശുക്കി അന്നും പിശുക്കി ജീവിക്കാൻ പറ്റത്തില്ലല്ലോ. ഇന്നും ജീവിതം വേണം, അന്നും ജീവിതം വേണം. അതിനാണ് 20 രൂപ മാറ്റിയിരിക്കുന്നത്.
ശരി.
ഈ 30 എന്ന് പറയുന്നത് നമ്മുടെ അസറ്റ് ബിൽഡിംഗ് ആണ്. അതൊരു വീടാകാം, വയ്ക്കാം, വിദ്യാഭ്യാസം, അസറ്റ് ബിൽഡിംഗ് അസറ്റ് ബിൽഡിംഗ് ചിലവല്ല, asset building, ചിലവ് ഈ 50 ഞാൻ പറഞ്ഞു.
റൈറ്റ് റൈറ്റ്. അത് ചെലവല്ല, that's asset creation. Yeah, right,
അപ്പം ഇങ്ങനൊരു പ്ലാനിങ് ഉണ്ടായിക്കഴിഞ്ഞാലുണ്ടല്ലോ ജീവിതം വളരെ വിവേകപൂർവ്വം മുന്നോട്ട് പോകാൻ പറ്റും. ഇത് പിള്ളേരെ പഠിപ്പിക്കണം.
excellent.
അപ്പം മാത്രമേ ഇങ്ങനെ കഷ്ടപ്പെട്ട് പഠിപ്പിച്ച അമ്മയോട് പോലും പറയത്തില്ല. പല കേസിലും ഞാൻ കണ്ടിട്ടുണ്ട്, വീട്ടിലെത്ര കടമുണ്ടെന്ന് അമ്മയ്ക്ക് പോലും അറിയത്തില്ല, പിള്ളേർക്കും അറിയത്തില്ല.
മനസ്സിലായി.
അപ്പൊ പിന്നെ അതുകൊണ്ട് എന്താ സംഭവിക്കണം? അവരുടെ ആവശ്യങ്ങൾ വ്യത്യാസം. അതുകൊണ്ട് ആവശ്യവും അത്യാവശ്യവും അനാവശ്യവും ആഡംബരവും തിരിച്ചറിയാതെ ജീവിക്കും.
റൈറ്റ് റൈറ്റ്. വളരെ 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 കൃത്യമായി അങ്ങ് പറഞ്ഞു.
ഓക്കെ,
സജിൻ, എങ്ങനെ കാണുന്നു നമ്മളുടെ ഒരു ഫിനാൻഷ്യൽ പ്ലാനിങ് എങ്ങനെ പറഞ്ഞു? ഇത്തരത്തിലുള്ളൊരു അവയർനെസ് മലയാളികൾക്കിടയിൽ വളരെയധികം കുറഞ്ഞ്, അങ്ങനെ അവയർനെസ് വളരെ കുറവാണെന്ന് പറയേണ്ടിയിരിക്കുന്നു അല്ലെ? ഒരു ചിട്ടിക്കപ്പുറത്തേക്ക് നമ്മളുടെ കാഴ്ചപ്പാടുകൾ അല്ലെങ്കിൽ നിക്ഷേപം ചെയ്യേണ്ടതിൻ്റെ ആവശ്യകതയോ ഇതൊന്നും നമ്മളുടെ മനസ്സിലേക്ക് കാര്യമായി വരുന്നില്ല എന്ന സന്ദേഹം അങ്ങേക്കുമുണ്ടോ?
തീർച്ചയായിട്ടും. ഞാൻ ഒത്തിരി വൈകിയാണ് വ്യക്തിപരമായിട്ട് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതിനെക്കുറിച്ചിട്ടുള്ള ഒരു ബോധം എനിക്ക് വന്നത്.
ഓ, റൈറ്റ് റൈറ്റ്.
വളരെ വൈകി എന്ന് പറഞ്ഞാൽ വളരെ വൈകി. വൈകി എന്ന് പറയുമ്പോഴത്തേക്കും യൂട്യൂബിലൂടെയൊക്കെയാണ് സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ അറിയുന്നത്.
ഓക്കെ.
അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനത് സംബന്ധമായിട്ടുള്ള പുസ്തകങ്ങൾ വായിക്കാനൊക്കെ തുടങ്ങിയപ്പോഴാണ് ഇത്രത്തോളം ഇതിനെക്കുറിച്ച് ആൾക്കാർ എഴുതി കഴിഞ്ഞു എന്ന് മനസ്സിലായത്.
ഓ ഓ
അത് വളരെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ആൾക്കാർ വളരെ എന്താ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ എങ്ങനെ നല്ല രീതിയിൽ ഗ്രോ ചെയ്യാം, ഈവൻ ഒരു ഇടത്തരക്കാരന് പോലും ഒരു പക്ഷേ സ്വന്തമായിട്ട് ഒരു ഭവനമില്ല, സ്വന്തമായിട്ട് പൂർവികരുടെ സ്വത്തുക്കളൊന്നുമില്ല, ഈ വ്യക്തിയുടെ ചെറിയ അധ്വാനത്തിലൂടെ മാത്രം ഒരു വീട് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ള കാര്യം പോലൊക്കെ ഞാനും കൂടി ഇങ്ങനെ ആലോചിക്കാൻ തുടങ്ങിയപ്പോഴാണ് സത്യത്തിൽ ഞാൻ അതിനെക്കുറിച്ച് അവസാനം ക്ലാസ് എടുക്കാൻ തുടങ്ങിയായിരുന്നു.
ഓ, ഗ്രേറ്റ് ഗ്രേറ്റ്.
അങ്ങനെ ഒരു ലെവലിലേക്ക് 1-2 എനിക്ക് തോന്നുന്ന ഒരു 3 മണിക്കൂറോളം ക്ലാസ് എടുക്കാൻ പാകത്തിന് ഒരു PPT ഒക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്.
തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ആ നിലയിൽ എക്സ്പേർട്ടായി.
കാരണം ഞാൻ പഠിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും ഞാനിത് പറഞ്ഞു കൊടുക്കണമല്ലോ ആർക്കെങ്കിലും. ഞാൻ പഠിച്ചുകൊണ്ട് മാത്രമില്ല, ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ വ്യക്തിപരമായിട്ട് പറഞ്ഞു കൊടുക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും ആൾക്കാർ ചിലവരെങ്കിലും എനിക്ക് ഇത്ര കടമുണ്ട്, ഈ കടത്തിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം എന്ന് ഒക്കെ വന്നപ്പോഴത്തേക്കും ഞാൻ അത് അവരുടെ കടത്തെ എങ്ങനെ നമ്മൾ കുറെ കൂടി അവരെ അടുത്തൊരു ഘട്ടത്തിലേക്ക് എങ്ങനെ വളർത്താം, അങ്ങനെയൊക്കെയുള്ള ലെവലിൽ ഞാൻ ആ ഒരു അനാലിസിസ് നടത്തി അവരുടെ പ്രശ്നങ്ങളെ പരിഹരിക്കാനായിട്ടുള്ളൊരു തലത്തിലേക്ക് വരെയൊക്കെ ചെറിയ രീതിയിൽ ഹെൽപ്പ് ചെയ്യാനൊക്കെ തുടങ്ങിയായിരുന്നു.
വളർത്താം, വലുതാക്കാൻ.
കാരണം അതെനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയി തോന്നി. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇതിൽ ഞാൻ കാണുന്ന ഒരു നമുക്ക് പലപ്പോഴും നോക്കുമ്പോഴത്തേക്കും നമ്മൾ ജനിച്ചു വീഴുന്ന അവസ്ഥകളുണ്ട്. ഇപ്പോൾ നമ്മൾ ജനിച്ചു വളർന്ന കുടുംബം, ആ കുടുംബത്തിന് അത്യാവശ്യം ആസ്തിയുള്ള ഒരു കുടുംബമാണെന്ന് വിചാരിക്കാം. എന്നാൽ ഞാൻ ജനിച്ചു വന്ന കുടുംബം അത്യാവശ്യം ദാരിദ്ര്യമുള്ള ഒരു കുടുംബമാണെന്ന് വരും. ഇപ്പം രണ്ടുപേരുടെയും ഒരു എന്തെങ്കിലും മഹത്വം ഉള്ളതുകൊണ്ടോ അല്ലല്ലോ ഈ രണ്ട് രീതിയിൽ ജനിക്കുന്നത് അല്ലേ? പക്ഷേ നമ്മൾ ജനിച്ച് വളരുന്ന ജനിക്കുന്ന വീട് ചിലപ്പോൾ അവിടെ ദാരിദ്ര്യം ഉണ്ടാകാം, ചിലപ്പോൾ സമ്പത്തുണ്ടാകാം. പക്ഷെ ഒരു കാര്യമുണ്ട്, നമുക്ക് അധ്വാനിച്ചാൽ വളരെ ലക്ഷ്യം വെച്ചുകൊണ്ട് അധ്വാനിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരാനുള്ള എല്ലാ സാഹചര്യം കേരളത്തിൽ തന്നെ ഉണ്ട്. പെട്ടെന്ന് നമുക്ക് തോന്നുമ്പോഴത്തേക്ക് അത്ര നല്ല സാഹചര്യം കേരളത്തിൽ ഇല്ലെന്ന് തോന്നിയാൽ പോലും ഒന്ന് വളരെ സൂക്ഷ്മമായിട്ട് സാധാരണ നിലയിൽ നിന്നും നല്ല സാമ്പത്തികമായിട്ട് ഉയരുന്ന ആളുകൾ ഈ കൂട്ടത്തിലുമുണ്ട്.
യെസ്,
അവരെങ്ങനെയാണ് ആ ഉയരുന്നത് എന്ന് കണ്ടു പഠിച്ചാൽ അവരുടെ ഒരു രീതികൾ കണ്ട് നമ്മൾ പഠിക്കുകയും കൂടി ചെയ്യണം. അതൊന്നും പലപ്പോഴും ഈ ടെക്സ്റ്റ് ബുക്കിലോ പാഠപുസ്തകങ്ങളിലോ അല്ലെങ്കിൽ വലിയ പുസ്തകങ്ങളിലൊന്നും കാണത്തില്ല. അത് നമ്മളെ ഓരോരുത്തരുടെയും ജീവിതം നിരീക്ഷിച്ചു കഴിഞ്ഞാൽ മാത്രമാണ് അവരെങ്ങനെയാണ് സാധാരണ നിലയിൽ നിന്നും വളർന്നു വന്നത്. അങ്ങനെ നമുക്ക് കുറെ കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ പറ്റും. ഒരുപക്ഷെ നമുക്ക് സാധാരണ വലിയ വലിയ പുസ്തകങ്ങളിൽ എഴുതിയിട്ടുണ്ടാവില്ല, കാരണം അത് പ്രാദേശികമായിട്ടുള്ള രീതിയിൽ ആൾക്കാർ ആ പ്രദേശത്തുള്ള ചില ബിസിനസിന്റെ സാധ്യതകൾ കണ്ടറിഞ്ഞ് ചെയ്തതിന്റെ ഫലമായിട്ടായിരിക്കും അങ്ങനെ വളർന്നു വന്നിട്ടുള്ളത്. അപ്പൊ അങ്ങനത്തെ കുറെ കാര്യങ്ങളൊക്കെ നമുക്ക് പഠിക്കാൻ പറ്റും. ആളുകളെ നിരീക്ഷിക്കാം, ആളുകൾ ബിസിനസ് ചെയ്യുന്ന രീതികൾ നിരീക്ഷിക്കാം. അങ്ങനെ ഒരു കാര്യമുണ്ട്, ഞാൻ ഈ പറഞ്ഞ പോലെ ടീച്ചർ പറഞ്ഞ പോലെ നമുക്ക് 100 രൂപ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ജീവിക്കണ്ടേ? ഇതാണ് ഞാൻ എപ്പോഴും ചിന്തിക്കാറുള്ളത്. അത്യാവശ്യം ഒരു നല്ലൊരു വാഹനം വേണം, മക്കളെ നല്ല രീതിയിൽ നല്ല സ്കൂളിൽ പഠിപ്പിക്കാനായിട്ടുള്ള ഒരു സാമ്പത്തികം നമുക്ക് വേണം, നമുക്ക് അത്യാവശ്യം ഒന്ന് മാസത്തിലൊരിക്കലെങ്കിലും പുറത്തു പോയിട്ട് ഒരു ഹോട്ടലിൽ പോയി ഭക്ഷണം, കുടുംബസമേതം ഭക്ഷണം കഴിക്കാനായിട്ടുള്ള ഒരു ചുറ്റുപാടുണ്ടാകണം, സ്വന്തമായൊരു വീട് നേടാൻ പറ്റണം.
ഭക്ഷണം കഴിക്കണം.
ഇങ്ങനെയെല്ലാം വരുമ്പോഴത്തേക്കും അത്യാവശ്യം ഒരു വരുമാനം കയ്യിൽ വേണം അല്ലേ മാസം.
യെസ് യെസ്,
അപ്പം ഞാൻ എപ്പോഴും ഫോക്കസ് ചെയ്യുന്നത് എങ്ങനെ നമുക്ക് വരുമാനം കൂട്ടാം, ഇതാണ് നമ്മൾ കാര്യമായി ശ്രമിക്കേണ്ടത്.
വർദ്ധിപ്പിക്കാം.
നമ്മുടെ ആളുകളുടെയൊക്കെ ഒരു പ്രധാന ഒരു പ്രശ്നം എന്ന് പറയുന്നത്, ഞാൻ എൻ്റെ കമ്പനിയിൽ എനിക്ക് ഈ സ്ഥലത്ത് ഞാൻ വർക്ക് ചെയ്യുമ്പോൾ എനിക്ക് 25,000 കിട്ടുള്ളൂ മാസം. അപ്പം ഞാൻ ചിന്തിക്കുന്നതെന്ന് പറഞ്ഞാൽ ആ 25,000 നിശ്ചിതമായൊരു തുക കിട്ടുന്നുണ്ടല്ലോ, ഓക്കെ ശരി. അങ്ങനെയാണെങ്കിൽ അടുത്തൊരു മാസം ഈ 25,000 കൂടാതെ മറ്റൊരു രീതിയിൽ ഒരു 1000 രൂപ എനിക്ക് വർദ്ധിപ്പിക്കാൻ പറ്റുമോ? അങ്ങനെ ഒരു പാസീവായിട്ട് ഒരു ഇൻകം അല്ലെങ്കിൽ ഒരു മറ്റൊരു രീതിയിൽ എനിക്ക് വർദ്ധിപ്പിക്കാൻ പറ്റുന്ന ഒരു ഇൻകത്തെ കുറിച്ച് എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കണം. അപ്പം നേരത്തെ ടീച്ചർ പറഞ്ഞത് ഇപ്പം 25,000 ആണ് എനിക്ക് ശമ്പളമെങ്കിൽ ആ 25,000-ൽ നിന്നും ഇതെല്ലാം ചെയ്തു പോകാനായിട്ട് എനിക്ക് പറ്റുമായിരിക്കാം. പക്ഷെ ഞാൻ പറയുന്നത് 25,000-ൽ നമ്മുടെ സ്വപ്നങ്ങൾ ഒതുങ്ങരുത്, വർദ്ധിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക എന്നുള്ളത്.
യെസ്, ഒതുങ്ങരുത്. റൈറ്റ്. ഇപ്പൊ ഞാൻ ഓർക്കാതെ, ഇപ്പൊ നമ്മളിപ്പോ ഊബറിലൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് IT മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകൾ ഊബർ ഓടിക്കുന്നുണ്ട്, പല ജോലി ചെയ്യുന്ന അധ്യാപകരായ ആളുകൾ ഊബർ ഓടിക്കുന്നുണ്ട്.
ഉണ്ട്.
അപ്പൊ അവരും ഇത് തന്നെയായിരിക്കും കാണുന്നത്. ഇപ്പൊ ഈ ജിഗ് എക്കോണമിയുടെ ഒക്കെ വളർച്ചയിൽ സ്വിഗ്ഗിയിൽ ഇപ്പൊ ഞാനിപ്പോ നമ്മുടെയൊക്കെ വീടുകളിൽ വനിതകൾ ധാരാളമായി അവരെ ഒരു ജോലി ചെയ്യുന്നവരാ. 5 മണി വരെ ഒരു ജോലിയുണ്ട്. ഞാൻ ഒരാളോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു 5 മണി വരെ ഒരു ജോലിയുണ്ട്, അതിനുശേഷം അവര് സ്വിഗ്ഗിയിൽ അവർ യാത്ര ചെയ്യും. അവർക്ക് ഈ ജെൻഡർ ഇതൊന്നും ഒരു തടസ്സമല്ല ഈ കാലത്ത്. ഇത്രയും അവസരങ്ങളുണ്ടല്ലേ ഊബർ ഓടിക്കുന്ന ഒരാളാളുകൾ.
ഇന്ന് സ്വിഗ്ഗിയിൽ എനിക്ക് ഫുഡ് കൊണ്ടുവന്ന ആൾ BBA കാരനാണ്.
BBA-കാരനാ, അപ്പൊ ഒരു ജോലി ചെയ്യുന്നുണ്ടാകാം, അതിന്റെ ഒപ്പമായിരിക്കും ചെയ്തത്. അപ്പൊ എക്സ്ട്രാ ഇൻകം ക്രിയേറ്റ് ചെയ്യുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
യെസ്,
അപ്പൊ അങ്ങനെയുള്ള സാധ്യതകൾ ഇന്ന് ഉണ്ട്.
ആ സാധ്യതകൾ ഉപയോഗിക്കണമെന്നാണ് അങ്ങ് പറയുന്നത്.
സാധ്യതകൾ തീർച്ചയായിട്ടും നമ്മൾ ഉപയോഗിക്കണം. എന്താണെന്നറിയോ, നമ്മളുടെ ആളുകൾക്ക് വന്ന തെറ്റായ കുറേ ചിന്തകളുണ്ട്. ഞാൻ ഇന്ന കമ്പനിയിൽ പോയി, എനിക്ക് 10,000 രൂപ ശമ്പളമുള്ളൂ. ഞാൻ ചോദിക്കുന്നു, ഈ യൂബർ ഓടിക്കാൻ പോകുന്ന ഒരാൾ അല്ലെങ്കിൽ സ്വിഗ്ഗിയിൽ പോകുന്ന ആൾ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ 25,000 രൂപ മാസം ഉണ്ടാക്കാം, ചെലവുകളെല്ലാം കഴിഞ്ഞിട്ട്. ഞാൻ പലരോടും ചോദിക്കാറുള്ള, ഇപ്പൊ ആമസോൺ ഡെലിവറി
അവരെ ചോദിക്കാറുണ്ട് അല്ലേ? യെസ്,
അല്ല, ഇന്നത്തെ ആ പയ്യനോട് ഞാൻ ഇച്ചിരി സംസാരിച്ചു, എക്കണോമിക്സ് സംസാരിച്ചേ, അവൻ 1500 രൂപ പെർ ഡേ ഉണ്ടാക്കുന്നുണ്ടെന്ന്,
പെർ ഡേ ഉണ്ടാക്കുന്നുണ്ട്.
ഉണ്ടാക്കുന്നുണ്ട്.
പ്ലസ് വേറെ ജോലിയുണ്ട്,
ആ, ഓ,
അതെ അതെ
ഫ്രീലാൻസർ ജോലി വേറെ ഉണ്ട്, കോർപ്പറേറ്റ് വേൾഡിൽ വേറെ ജോലിയുണ്ട്.
വേറെയുണ്ട്. Right right right, yes, right.
അതെ അതെ. അപ്പൊ ഞാൻ നോക്കുമ്പോഴത്തേക്കും എങ്ങനെ പോയാലും 10-30,000 40,000 ഒക്കെ നമുക്ക് പരിശ്രമിച്ചാൽ നമുക്കുണ്ടാക്കാനായിട്ട് സാധിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നിൽക്കുമ്പോഴത്തേക്കും നമ്മൾ ഒരു 15,000-ഓ 20,000-ത്തിൽ എനിക്ക് അതേ കിട്ടുന്നുള്ളല്ലോ എന്നും പറഞ്ഞ് ദുഃഖിച്ചിരിക്കേണ്ട ആവശ്യമില്ല. എക്സ്ട്രാ ഇൻകത്തിന്റെ സാധ്യതകൾ എപ്പോഴും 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 തേടുക
Extra ഇൻകത്തിന് സാധ്യത,
അതായത് നമ്മൾ പറയും നമുക്ക് രണ്ട് രീതിയിലാണ് വരുമാന സ്രോതസ്സുകൾ ഉണ്ടാകേണ്ടത്.
എന്നുള്ളതാണ്.
ഒന്നൊരു ഫിക്സഡ് ഇൻകം, ഈ പറഞ്ഞ 25,000 10,000 എന്നൊക്കെ ഫിക്സഡ്. രണ്ട് ഫ്ലെക്സിബിൾ ഇൻകംസ്, പ്ലൂറലാണ് കേട്ടോ, അത് പ്ലൂറലാണ്. ആദ്യത്തെ സ്ഥിരമാണ്, സിംഗുലറാണ്. മറ്റേത് വരുമാനത്തിന്റെ വിവിധ സ്രോതസ്സുകൾ, അത് നമ്മുടെ പാഷനുമായിട്ട് ബന്ധപ്പെട്ടതാകാം. നമ്മുടെ ചില അഭിരുചികൾ, പാടാനോ അല്ലെങ്കിൽ തയ്ക്കാനോ അല്ലെങ്കിൽ മറ്റേ പിക്കിളുണ്ടാക്കാനോ മറ്റെന്തെങ്കിലും വ്ളോഗ് ചെയ്യാനോ വ്ളോഗറാകാനോ ഇൻഫ്ലുവൻസർ ആകാനോ പാഷനുമായിട്ട് ബന്ധപ്പെട്ടാണ്.
അല്ലെങ്കിൽ ഇപ്പോഴത്തെ കാലത്താണെങ്കിൽ വ്ലോഗ് ചെയ്യാനുള്ള കഴിവ്, ഇൻഫ്ലുവൻസർ ആകാനുള്ള കഴിവുകൾ,
ഈ പാഷനും തൊഴിലും ഒന്നിച്ചാൽ ബ്യൂട്ടിഫുൾ ആണ്. പക്ഷെ പലരുടെ കേസിൽ എല്ലാവർക്കും അതില്ല.
അതിനുള്ള പ്രിവിലേജ് ഒന്നും എല്ലാവർക്കും ഇല്ല.
പക്ഷേ ഈ പാഷനും കൂടി വരുമ്പോൾ എന്നാ പറയുക, പാഷൻ നൽകുന്ന ഒരു ആത്മാഭിമാനം വേറെയാണ്.
തീർച്ചയായും.
ഇപ്പൊ 9 to 5 job ഒരിടത്തുണ്ട്, കാരണം അതെനിക്ക് ഫിക്സഡ് ഇൻകം തരുന്നതാണ്, അതെനിക്ക് കളയാൻ പറ്റില്ല, അത് തൊടാൻ പറ്റത്തില്ല. അതിനെ ബേസ് ചെയ്താണ് എൻ്റെ അസറ്റ് ബിൽഡിംഗ് പോണത്. ഈ ലോണൊക്കെ പോകുന്നത് അതിനെ ബേസ് ചെയ്തിട്ടാണ്. ഈ ഫ്ലെക്സിബിൾ ഇൻകം ചിലപ്പോൾ ഈ മാസം നല്ലപോലെ കിട്ടിയെന്നിരിക്കാം, പിന്നത്തെ മാസം കുറച്ചേ വന്നെന്നിരിക്കാം. പിന്നെ നമ്മൾ ഒന്നുകൂടി വെറുതെ ചെയ്യുമ്പോൾ ടൂറിസ്റ്റ് ഗൈഡായിട്ടൊക്കെ നടക്കുന്നവരെ കണ്ടിട്ടില്ലേ, ശനി ഞായറും ടൂറിസ്റ്റ് ഗൈഡായിട്ട് പോകുന്നു, ഇങ്ങനെയൊക്കെ. അപ്പം ഫ്ലെക്സിബിൾ ഇൻകത്തെ കുറിച്ച് ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ്. ശരിക്കും നമ്മുടെ നാട്ടിൽ ധാരാളം എംപ്ലോയ്മെന്റ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഇവിടെ ലാക്ക് ചെയ്യുന്നത് ഒരു ഓണ്ടർപ്രണറിയൽ കൾച്ചറാണ്.
ശരി, ഞാൻ അതിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു ചോദ്യം. ഒരാൾ ദരിദ്രനായി തുടരുന്നതിന് കാരണം അയാൾ മാത്രമാണോ? അല്ലെങ്കിൽ നമുക്കിപ്പോഴും നമ്മൾ ദാരിദ്ര്യത്തിലാണ് നമ്മൾ കടന്നു വരുന്നത്, മുന്നോട്ട് വരുന്നതെങ്കിൽ പല സാഹചര്യങ്ങളുണ്ടാകാം. അതിനെ നമുക്ക് തിരിച്ചു വരാൻ പറ്റാത്തത് ഒരു മൈൻഡ് സെറ്റിന്റെ പ്രശ്നം തന്നെയാണോ?
അതെ അതെ, ഫിനാൻഷ്യൽ പ്രോബ്ലംസ് അല്ല, ഹാബിച്വൽ പ്രോബ്ലംസാ. ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഒന്നും ഫിനാൻസ് പ്രോബ്ലംസ് അല്ല, അതല്ല ഹാബിറ്റിന്റെ പ്രോബ്ലംസ് ആണ്, ഹാബിച്വൽ പ്രോബ്ലംസ് ആണ് ഞങ്ങൾ പറയുന്നത്.
എനിക്കതാണ് അങ്ങിൽ നിന്ന് അറിയേണ്ടത്.
അതായത് ചില ആറ്റിറ്റ്യൂഡിനൽ ഡിഫറൻസസ് ഒക്കെയാണ്. ഓ അവർക്കൊക്കെ ഉണ്ട്, എനിക്ക് മാത്രമേ ഇല്ല, എന്നാ പിന്നെ അവർക്കൊക്കെ എനിക്കിങ്ങോട്ട് തന്നാൽ എന്താ എന്ന് ചിന്തിക്കണവരുണ്ട്. പണം തന്നെ തിന്മയാണ്, പണത്തെക്കുറിച്ച് ചിന്തിക്കാൻ പാടില്ല. പണം സൃഷ്ടിക്കുന്ന ഒക്കെ പാപമാണ്, പാപമാണ്, പാപമാണ്.
പണം ഒരു പാപമാണ്.
ലവ് ഓഫ് മണി, പണമല്ല തിന്മ, തിന്മയോടുള്ള പണത്തോടുള്ള അമിതമായ സ്നേഹമാണ് തിന്മ. ഇത് പൗലോസ് തിമോത്തിക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണെന്നറിയോ, പണം സൃഷ്ടിക്കുന്നത് എന്ന് പറഞ്ഞാൽ ദൈവം തന്നെ നമ്മളിൽ ഏൽപ്പിച്ചിരിക്കുന്ന വലിയൊരു കൃപയാണെന്ന് ഞാൻ പറയും. Because money is the, ഞാൻ സാധാരണ ഡിഫൈൻ ചെയ്യും, money is the generosity of God. ദൈവത്തിൻ്റെ ഒരു ഔദാര്യമാണ്. കാരണം നമ്മൾ കഷ്ടപ്പെട്ട് പണിയെടുത്ത് കാശുണ്ടാകുന്ന, കഷ്ടപ്പെടാനുള്ള ആരോഗ്യവും ബുദ്ധിശക്തിയും കഴിവും തന്ന തമ്പുരാനാണ്.
അതുകൊണ്ടാണ് നിയമാവർത്തന പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട് ഇങ്ങനെ, എൻ്റെ കഴിവോ എൻ്റെ ഭുജങ്ങളുടെ ബലമോ അല്ല ഈ സമ്പത്തൊന്നും നേടിത്തന്നാന്ന് നീ ഹൃദയത്തിൽ പോലും ചിന്തിക്കരുതെന്ന്. നിയമാവർത്തന പുസ്തകം 8-ാം അധ്യായം 18-ാം വാക്യം. അതായത് ചില മദ്യപാനികൾ പറയാറില്ലേ, ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശാ, ഇതെങ്ങനെ ചെലവാക്കണമെന്ന് ഈ ഞാൻ തീരുമാനിക്കും. ഇത് അഹങ്കാരമാണ് അല്ലെ? കഷ്ടപ്പെടാൻ ദൈവം അനുവദിക്കുന്നത് കൊണ്ടോ ആരോഗ്യം തന്നതുകൊണ്ടോ. അപ്പൊ നമ്മൾ പണത്തെ സൃഷ്ടിക്കുക എന്ന് പറയും, ക്രിയേറ്റ് മണി. അതിനുള്ള താലന്ത് ദൈവം തന്നിട്ടുണ്ട്. നോക്കണം, നമ്മൾ ബൈബിളിൽ ആരും എടുത്ത് പഠിച്ചു നോക്കിയേ, പണിസ്ഥലത്ത് നിന്നാണ് കർത്താവ് വിളിച്ചിരിക്കണം. പണിയെടുക്കാത്തവനെ കർത്താവിന് ആവശ്യമില്ല.
വിളിച്ചിട്ടില്ല.
മോശയെ വിളിച്ചപ്പോഴും ദാവീദിനെ വിളിച്ചപ്പോഴും അബ്രാഹത്തെ വിളിച്ചപ്പോൾ മത്തായിനെ വിളിച്ചത്, മത്തായിനെ ടാക്സ് കളക്ഷൻ ടേബിളിൽ നിന്നാണ് വിളിക്കണത്.
അതെ,
പത്രോസിനെ അന്ത്രയോസിനെ വല കഴുകുന്നിടത്താണ് വിളിക്കുന്നത്.
എക്സാക്ട്ലി.
സാവുൾ ഡ്യൂട്ടിക്ക് പോകുമ്പോഴും പണിയെടുക്കാത്തവനെ കർത്താവിന് ആവശ്യമില്ല.
റൈറ്റ്.
പണിയെടുക്കുന്നവനാണ് കർത്താവ് കൂടുതൽ കൂടുതൽ ഐശ്വര്യം നൽകി, സാമ്പത്തികം നൽകി, ഉയർന്ന ജോലികൾ നൽകി കുറെ കൂടി ജീവിതം ഉദാത്തമാക്കുന്നു. അതുകൊണ്ട് പണത്തെ സൃഷ്ടിക്കുക, ഇൻകം സൃഷ്ടിക്കുക. അതാണ് സച്ചിൻ പറഞ്ഞത്, ഇൻകത്തെ നമ്മൾ സൃഷ്ടിക്കണം. അല്ലാണ്ട് എനിക്ക് 10,000 ഉള്ളൂ, എനിക്ക് 25,000 ഉള്ളൂ, അവർക്കൊക്കെ ഒത്തിരി ഉണ്ട്, ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കാതെ എനിക്ക് എങ്ങനെ എൻ്റെ ജീവിതം മെച്ചപ്പെടുത്താൻ പറ്റും, നമ്മുടെ ജീവിതം മെച്ചപ്പെടുത്താൻ
അപ്പൊ ഒരാളുടെ ദാരിദ്ര്യത്തിൽ തിരിച്ചു വരാനുള്ള അല്ലെങ്കിൽ കടബാധ്യതയിൽ തിരിച്ചു വരാനുള്ള കുറുക്കു വഴി എന്ന് പറയുന്നത് എന്താണ് ഈ കോണ്ടെക്സ്റ്റിൽ?
കടബാധ്യതകൾ മാറ്റാനാണ്
കടബാധ്യതകളിൽ നിന്നോ അല്ലെങ്കിൽ ഒരു മൈൻഡ് സെറ്റ് ആണല്ലോ, ഞാൻ ദരിദ്രനായി തുടരുന്നു എന്ന് പറയുന്നത് എനിക്ക് ഒരു
മൈൻഡ് സെറ്റാണ്. മൈൻഡ് സെറ്റ് അല്ല, നമ്മൾ കടമെടുക്കുന്നതുണ്ട്. കടത്തിന് രണ്ട് ആസ്പെക്ട്. കടം പ്രൊഡക്റ്റീവ് കടമാണെന്ന് നോക്കണം. പ്രൊഡക്റ്റീവ് കടവും അൺപ്രൊഡക്റ്റീവ് കടവും ഉണ്ട്. രണ്ട് തരത്തിലാണ് കടം വരുന്നത്. ഞാനിപ്പോൾ ഒരു വിദ്യാഭ്യാസത്തിന് ലോൺ എടുക്കുന്നതിനകത്ത് പ്രൊഡക്റ്റീവാണത്. ഞാനൊരു ബിൽഡിംഗ് എടുക്കുന്നത് പ്രൊഡക്റ്റീവാണ്. ഞാൻ ധൂർത്തിന് വേണ്ടിയോ പൊങ്ങച്ചത്തിന് വേണ്ടിയൊക്കെ ആഡംബരത്തിന് ആവശ്യമില്ല, ആരെ എനിക്കുണ്ടെന്ന് കാണിക്കാൻ വേണ്ടി ഞാൻ കടം എടുക്കുമ്പോഴാണ് അത് അൺപ്രൊഡക്റ്റീവ് ആകുന്നത്.
ഒരു ആഡംബര കാറ് ആവശ്യമില്ലാതെ എടുക്കുന്നത് ധൂർത്താണ്.
അപ്പം ഞാൻ എടുക്കുന്ന കടം ഒരാളുടെ ആസ്തിയുമായിട്ട് ബന്ധപ്പെട്ടുമാണ് ഇരിക്കുന്നത്. ഒരാൾ 100 രൂപ കടമുണ്ടെന്നും 10,000 കടമുണ്ടെന്നും 10 ലക്ഷം കടമുണ്ടെന്ന് പറഞ്ഞാൽ ആസ്തിയായിട്ട് ബന്ധമുണ്ട്.
തീർച്ചയായും.
അപ്പം അതുകൊണ്ട് നമ്മൾ കടം എടുക്കണ്ടെന്നുള്ളതല്ല, കടത്തെ മാനേജ് ചെയ്യാൻ പഠിക്കുക. ഞങ്ങൾ പറയും ഡെപ്റ്റ് മാനേജ്മെന്റ്. കടത്തെ മാനേജ് ചെയ്യാൻ പഠിക്കുക, അത് കടം കുറച്ച് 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 കൊണ്ടുവരാൻ പഠിക്കുക എന്നുള്ളത്. ഇപ്പം ഫോർ എക്സാമ്പിൾ, ഇപ്പം ഞാൻ പറയുകയാണ്, ഒരാളൊരു ഹൗസിംഗ് ലോൺ എടുത്തു, 20 വർഷം കൊണ്ട് അടയ്ക്കേണ്ടതെന്ന് വെച്ച് 20 വർഷത്തിന് ശേഷം ഈ എടുത്തതിൻ്റെ രണ്ടര ഇരട്ടി അടയ്ക്കേണ്ടി വരും ആലോചിക്കുമ്പോൾ.
രണ്ടിനും.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഇടയ്ക്ക് ഓരോ വർഷം ചെല്ലുന്തോറും ഞാൻ എക്സ്ട്രാ കുറച്ചുകൂടി അടയ്ക്കും, അതെൻ്റെ പ്രിൻസിപ്പലിലേക്ക് പോകും. എക്സ്ട്രാ കുറച്ചുകൂടി അങ്ങനെ ഞാൻ എക്സ്ട്രാ കുറച്ച് എല്ലാ വർഷവും ഇങ്ങനെ ഇച്ചിരി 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 അടയ്ക്കാൻ പറ്റിയാൽ, എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ കിട്ടി അടയ്ക്കാൻ പറ്റിയാൽ, ഈ 20 വർഷം എന്നുള്ളത് 14 വർഷം 13 വർഷമായിട്ട് കുറയുന്നു. അത്ര ഇൻട്രസ്റ്റാണ് കുറയുന്നത്.
ലക്ഷങ്ങൾ ലാഭിക്കാം.
ലക്ഷങ്ങൾ ലാഭിക്കാം. അപ്പം ഇതാണ് മാനേജ്മെന്റ്. ഇത് മാനേജ് ചെയ്യണമെന്നുള്ളത് നമ്മുടെ വ്യക്തിപരമായ ഒരു എന്താ പറയുക ഒരു ആവശ്യമായിട്ട് വരണം. അപ്പൊ എൻ്റെ മണി മാനേജ്മെന്റ് എൻ്റെ ഉത്തരവാദിത്വമാണ്, വേറെ ആരുടെ ഉത്തരവാദിത്തമല്ല. എൻ്റെ finance management is my own responsibility. അതിലേക്ക് വരുന്ന ഫിനാൻഷ്യൽ ലിറ്ററസിയെ കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്.
റൈറ്റ്. നമ്മുടെ ആളുകൾക്ക് പലപ്പോഴും ചിട്ടിക്കപ്പുറത്തേക്ക് ഒരു ഫിനാൻഷ്യൽ ഇൻവെസ്റ്റ്മെന്റ് അല്ലെങ്കിൽ അതൊരു സാമ്പത്തിക സുരക്ഷയുടെ ഒരു വലിയ അവസരമായിട്ടൊക്കെയാണ് ആളുകൾ കാണുക. അങ്ങയുടെ അഭിപ്രായം അല്ലെങ്കിൽ അങ്ങ് അതിനോട് എങ്ങനെയാണ് അങ്ങ് അതിനെ നോക്കി കാണുക?
നമ്മൾ ഇൻവെസ്റ്റ്മെന്റ് ഇപ്പോൾ സേവിങ്സിനെ കുറിച്ച് പറഞ്ഞു. നമ്മളതിനെ ഇൻവെസ്റ്റ് ചെയ്യുക എന്ന് പറയുമ്പോഴത്തേക്കും അത് കുറെ കൂടി വർദ്ധിപ്പിക്കുന്ന ഒരു സംഭവമായിരിക്കണം, അത് നിക്ഷേപമാവുന്നു എന്നുള്ളത്.
സമ്പാദ്യം നിക്ഷേപമാകുന്നു.
അങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മൾ അവിടെ നമ്മളായിട്ട് ഞാൻ അതിനെ കാണുന്നത് ഇങ്ങനെയാണ്, നമ്മളായിട്ട് അവിടെ കിടന്ന് പണിയെടുക്കുന്നില്ല, അത് തന്നെ പണം പണത്തെ വർദ്ധിപ്പിക്കുന്നു.
പണം നമുക്ക് വേണ്ടി പണിയെടുക്കുന്നു.
അപ്പം പണം നമുക്ക് വേണ്ടി പണിയെടുക്കുന്നു. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇപ്പോൾ ഫിക്സഡ് ഡെപ്പോസിറ്റുകളുടെ ഇൻട്രസ്റ്റുകളെ കുറിച്ച് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഗവൺമെൻറ് ഫിക്സഡ് ഡെപ്പോസിറ്റുകളുടെ ഇൻട്രസ്റ്റ് കുറച്ചുകൊണ്ടിരിക്കുക, ഓരോ തവണയും ഓരോ വർഷം ചെല്ലുന്തോറും കുറവായിട്ടാണ് നമ്മൾ കാണുന്നത്, കുറച്ച് കുറച്ചുകൊണ്ട്. ഇപ്പോൾ 7 സീനിയർ സിറ്റിസണിന് 7.75 ആയി. ഇനി ഒരു കാലഘട്ടത്തിൽ 12% ഉണ്ടായിരുന്നു ഞാൻ കേട്ടിട്ടുണ്ട് 10-30 വർഷം മുമ്പൊക്കെ. പക്ഷെ അതിപ്പോൾ 7-7.75% സീനിയർ സിറ്റിസണൊക്കെ ആയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ആവറേജ് 7 നമ്മളിപ്പോൾ കാണുന്നത്. ഈ 7% ഒരു പ്രശ്നമുണ്ട്. നമ്മളത് ആൾക്കാർ വളരെ ഒരു തെറ്റിദ്ധാരണ വെച്ചാൽ അത് ഗ്യാരണ്ടീഡ് ആണത്. ശരിയാണ്, ഈ ഗ്യാരണ്ടീഡ് എന്ന് പറയുന്നതിലൊരു പ്രശ്നമുണ്ട്. ഗ്യാരണ്ടീഡ് എന്ന് പറയുമ്പോൾ അതിൽ അല്ല, അത് ഫിക്സഡ് ആണ്, അത് പെർമനന്റ് ആയിട്ട് ഒരു എമൗണ്ട് ആയിട്ട് തന്നെ ആ റേറ്റിൽ കിട്ടും.
അത്ര കിട്ടുള്ളൂ.
സെക്യൂരിറ്റി സെക്യൂരിറ്റി
പക്ഷേ സെക്യൂർഡ് ആണ്, നമുക്കതിൽ നഷ്ടപ്പെടുന്ന ഒരു പ്രശ്നമില്ല. പക്ഷെ അങ്ങനെ വരുമ്പോഴത്തേക്കും അതിന് ഗ്രോത്ത് കുറവാണെന്നും കൂടി ഓർക്കണം.
എക്സാക്ട്ലി.
ആരെങ്കിലും ദേ ഇത്രയാണ് നിങ്ങൾക്ക് ഫിക്സഡ്, ഇത്രയും പെർമനന്റ് ആയിട്ട് നിങ്ങൾക്ക് ഈ റേറ്റിൽ കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രോത്ത് അവിടെ വെച്ച് നിന്ന് കഴിഞ്ഞു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ശരിക്കും നമ്മുടെ ഒരു പണത്തിന് അതെന്തുകൊണ്ടാണ് അത് പറയുന്നതിൻ്റെ കാരണം ഇതാണ്, നമ്മുടെ ഒരു ഇൻഫ്ലേഷൻ റേറ്റ് എൻ്റെ ഒരു കണക്ക് ശരിയാണെങ്കിൽ 5-6% ഇൻഫ്ലേഷൻ റേറ്റ് ഉണ്ട്. ഓരോ വർഷം ചെല്ലും തോറും ഓരോ സാധനങ്ങളുടെയും വില ഇന്നത്തെ 100 രൂപയുടെ വിലയല്ല അടുത്ത വർഷം ആകുമ്പോഴത്തേക്കും.
കൂടുകയാണ്.
അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്ക് ഈ 7% വർധനവ് കിട്ടിയോണ്ട് കാര്യമില്ല ഫിക്സഡിൽ.
എക്സാക്ട്ലി.
അതാണ് അതിന്റെ പ്രശ്നം കിടക്കുന്നത്. നമുക്ക് നമ്മുടെ പണത്തിനൊരു 12% എങ്കിലും ഒരു വർധനവ് കിട്ടിയാലാണ് നമുക്ക് ആശ്വാസം കിട്ടുള്ളൂ. കാര്യം ആ ഇൻഫ്ലേഷനെ എനിക്ക് ബീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഒരു 15% എന്നൊക്കെ കിട്ടുകയാണെങ്കിൽ വളരെ നമ്മൾ സന്തോഷത്തോടുകൂടി അതിനെ കാണാം. അപ്പൊ അങ്ങനെ ഒരു ഇൻവെസ്റ്റ്മെന്റ് എവിടെയാണോ നമുക്ക് കിട്ടാൻ സാധ്യത, അങ്ങനെ ഞാൻ നോക്കുമ്പോഴത്തേക്ക് അത് കുറെ കൂടി ഷെയർ മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് ആകാം.
മ്യൂച്വൽ ഫണ്ടിലൊക്കെ
അത് മ്യൂച്വൽ ഫണ്ട് പോലത്തെ നമ്മൾ ഈ സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ എല്ലാം പറയുന്നത് എല്ലാം മ്യൂച്വൽ ഫണ്ട് കണക്റ്റഡ് ആണ് വരുന്നത്.
SIPകൾ
അതിപ്പോൾ മാസാമാസം റിക്കറിങ് ഡെപ്പോസിറ്റ് പോലെ നമുക്ക് അതിൻ്റെ അകത്ത് ഇട്ട് പോകാം.
ഒരു തുക നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പോകുന്നതാണ് SIP എന്ന് പറയുന്നത്.
അതിനെല്ലാം ഈ പറയുന്ന ഒരു 12-15% അത് നമ്മൾ പറയുമ്പോൾ പോലും ഫ്ലക്ച്വേറ്റിംഗ് ആണ്, Market condition ആണ്, പക്ഷേ വേരിയേഷൻസ് ഉണ്ടാകും.
Subject to the market conditions.
പക്ഷേ ഓവർ എ പീരീഡ് ഓഫ് ഒരു 5 to 10 years എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമുക്കൊരു ആവറേജ് നമുക്കതിലേക്ക് ഒരു 12 to 15%, at least 12% എങ്കിലും നമുക്ക്, കാര്യം ഞാൻ വ്യക്തിപരമായിട്ട് ചെയ്തിട്ടുള്ളതുകൊണ്ട് എനിക്ക് അറിയാവുന്ന ഒരു അനുഭവത്തിൽ നിന്ന് മനസ്സിലായിട്ടുള്ള ഒരു കാര്യമാണ്.
തീർച്ചയായും
അത് 7% നമ്മൾ സന്തോഷിച്ചിരുന്നാൽ നമുക്ക് നല്ലൊരു വർധനവ് അവിടെ നഷ്ടപ്പെടാം.
അവിടെയാണ് നമ്മുടെ ഒരു പൊതു മലയാളി സ്വഭാവം കിടക്കുന്നതേ. നമുക്ക് റിസ്ക് എടുക്കാൻ വയ്യ പലപ്പോഴും. എന്നാൽ നമ്മൾ റിസ്ക് എടുത്ത് ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾക്കൊക്കെ നമ്മൾ പൈസ കൊടുക്കുകയും ചെയ്യും. ഇപ്പൊ പല ചിട്ടി കമ്പനികളുണ്ട്. ഇപ്പൊ റീസെന്റ് ഒരു ചിട്ടി കമ്പനി അടഞ്ഞു പോയ 145 കോടി രൂപയാണ് രണ്ട് ദമ്പതികൾ പറ്റിച്ചുകൊണ്ട്, തൃശ്ശൂർ ബേസ് ചെയ്ത് തന്നെ. അവര് 15% 16% ഒക്കെ ചിട്ടിയിൽ, അത് അല്ലെങ്കിൽ ചിട്ടിയിലല്ല, അത്തരം ഇൻവെസ്റ്റ്മെന്റ് സ്കീമുകളിൽ, തട്ടിപ്പിന്റെ സ്കീമുകളിലൊക്കെ പലരും പൈസ വാങ്ങി.
offer.
അപ്പം അങ്ങ് പറഞ്ഞതിന്റെ ഏറ്റവും വലിയ കാതൽ എന്ന് പറയുന്നത് പണം നമുക്ക് വേണ്ടി പണിയെടുക്കുന്ന ഒരു സാഹചര്യം അല്ലേ? എനിക്ക് തോന്നുന്നു അതൊരു സമ്പത്ത്, ടീച്ചർ പറഞ്ഞതുപോലെ സമ്പാദ്യം നേടി അത് അടുത്ത രീതിയിൽ അതിനെ ഒരു വളർച്ചയിലേക്ക് വളർത്താൻ എങ്ങനെ പറ്റും?
അതെ, അതായത് എൻ്റെ അറിവ് എനിക്ക് വേണ്ടി പണിയെടുക്കുന്നു, എൻ്റെ കഴിവുകൾ എനിക്ക് വേണ്ടി പണിയെടുക്കുന്നു, എൻ്റെ പ്രോഡക്ട്സ്, ഇപ്പം നമ്മൾ എന്തെങ്കിലും വസ്തുക്കൾ വിൽക്കുന്ന ട്രേഡ് ആയിക്കോളാൻ അത് വിൽക്കുന്ന, എൻ്റെ പണം എനിക്ക് വേണ്ടി പണിയെടുക്കുന്നു.
യെസ്.
ഇതാണ് പല പല തലത്തിലുള്ള പണിയെടുക്കൽ എന്നൊക്കെ പറയുന്നത്. ആ ഒരു തലത്തിലേക്കുള്ള വളർച്ചയാണ് ഈ SIP എന്നൊക്കെ പറയുന്നത്. പക്ഷെ നമ്മുടെ ആളുകൾക്കുണ്ടല്ല ഇതേക്കുറിച്ചുള്ള ഒരു അവയർനെസ് ഇല്ലാത്തത് കൊണ്ടും ഇതിനെ മനസ്സിലാക്കുന്നില്ല.
അവയർനെസ്.
അതുകൊണ്ട് ചില സമയത്ത് എപ്പോൾ ഇത് പിൻവലിക്കാമെന്നും എപ്പോൾ ഇതിലിടാമെന്നും ഷെയർ റിസ്ക് ഉണ്ട്,
ഇതിനകത്ത് ഇച്ചിരി കോംപ്ലിക്കേഷൻസ് ഉണ്ട് താനും, റിസ്ക് ഉണ്ട്, ഒരു
ഇത്ര
റിസ്ക് ഉണ്ട്.
അവയർനെസ് ഉണ്ട്, ഒരു അതിൻ്റെതായ ഒരു അതിൻ്റെ ഒരു ഫിനാൻഷ്യൽ ജാർഗൺസ് ഒക്കെ കൃത്യമായി മനസ്സിലാക്കേണ്ട ഒരു സാഹചര്യവുമുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും നമ്മളൊരു കാര്യം ചെയ്യാൻ പോകുമ്പോഴത്തേക്ക് നമ്മൾ അതിനെക്കുറിച്ച് വിശദമായി പഠിക്കണം. നമ്മൾ എന്തായാലും ഇപ്പം ചിട്ടീനെ കുറിച്ചാണെങ്കിലും ഞാൻ സാധാരണ ഇതിലെ ചിട്ടിയിൽ ചേർന്ന് കഴിഞ്ഞാൽ എത്രയാണ് എനിക്ക് കിട്ടുന്ന ഗ്രോത്ത്, എത്ര ശതമാനമാണ്, അത് ആൾക്കാർക്ക് പറയാൻ പൊതുവെ അറിയാറില്ല, അതിനെക്കുറിച്ച് പറയാനായിട്ടുള്ള. അപ്പൊ എത്രയാണ് അതിൻ്റെ വർധനവ്, വാർഷികമായിട്ട് എനിക്ക് കിട്ടുന്ന വർധനവ് എത്രയാണ് എന്ന് പറയുന്നിടത്ത് ആ അറിവ് ആണ് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത്.
യെസ്.
അതിൻ്റെ അകത്ത് റിസ്ക് എന്തോരം ഉണ്ട്, ഈ പണം നമുക്ക് തട്ടിച്ചും വെട്ടിച്ചും കൊണ്ടുപോകുമോ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ വിശദമായിട്ട് പഠിക്കണം ഒരു കാര്യം ചെയ്യുമ്പോഴത്തേക്ക്. അങ്ങനെ പഠിച്ച് നമ്മുടെ ഓൺ റെസ്പോൺസിബിലിറ്റി ആണല്ലാണ് നിക്ഷേപിക്കേണ്ടത്. ഇപ്പോൾ നമ്മളിവിടെ ഇരുന്ന ഒരു ചർച്ച കേട്ടിട്ട് ആ ചർച്ച കേട്ടിട്ട് ഉടനെ SIP പോയി ചേരുന്നതല്ല അതിൻ്റെ രീതി. നമ്മളുടെ സ്വന്തമായ രീതിയിൽ പഠിച്ച് മനസ്സിലാക്കി എന്നിട്ട് നമ്മൾ ആ നിക്ഷേപം നടത്തുന്നതിലാണ് കാര്യം ഇരിക്കുന്നത്. എന്നാലേ നമ്മുടെ അനുഭവത്തിൽ നിന്ന് മറ്റുള്ള ഒരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം
റൈറ്റ്.
ഒരു വാർദ്ധക്യകാല പെൻഷൻ അല്ലെങ്കിൽ ഒരു എമർജൻസി ഫണ്ട് എന്നൊക്കെ കൺസെപ്റ്റിൽ SIPനെയൊക്കെ കാണുകയാണെങ്കിൽ in the long run എനിക്ക് എൻ്റെ വയസ്സാം കാലത്ത് ആരെയും ആശ്രയിക്കാതെ ജീവിക്കാൻ എനിക്ക് അന്നൊരു ഇൻകം കിട്ടണം, അങ്ങനെ കാണുമ്പോൾ നല്ലതാണ്. പക്ഷെ പ്രസന്റിലി എനിക്കിപ്പോൾ 2 വർഷത്തിനുള്ളിൽ പൈസ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ
അതെ, ഒരു കല്യാണം നടക്ക ഈ കോണ്ടെക്സ്റ്റിൽ അത് സാധിക്കും.
തീർച്ചയായും അത് വളരെ വളരെ
പക്ഷെ ആ ഒരു ഫിനാൻഷ്യൽ അഡ്വൈസ് ഒക്കെ ഉണ്ടെങ്കിലാണ് അതിലേക്ക് എത്താൻ പറ്റുക.
അത്രയും നമ്മുടെ ആളുകൾ അത്രയും ആയിട്ടില്ല.
ആയിട്ട് തീർച്ചയായും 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 തീർച്ചയായും.
അവിടെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. അപ്പം മണ്ടത്തരങ്ങളിൽ നമ്മുടെ ആളുകൾ ചെന്ന് പെടുന്നത് അങ്ങനെയാണ്. പലപ്പോഴും പലപ്പോഴും ചെന്ന് പെട്ടിട്ട് വല്ലാത്ത കടക്കണിയിലൊക്കെ ചെന്ന് പെട്ടിട്ട് അസ്വസ്ഥരാകുന്ന എത്ര പേരെ നമ്മൾ കണ്ടുമുട്ടുന്നത്. നമുക്ക് തന്നെ സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കാൻ പറ്റാത്ത വിധത്തിലാണ് ആൾക്കാർ വന്ന്. ഇപ്പം ഫിനാൻഷ്യൽ കൺസൾട്ടൻസിക്കൊക്കെ എൻ്റെ അടുക്ക വന്നിരിക്കുന്ന ആൾക്കാരോട് വരുമ്പോൾ ഞാനിത് ഇവർക്ക് വേണ്ട ഒരു ഈസി വേ റൂട്ട് കണ്ടുപിടിച്ച് കൊടുക്കാൻ ചിലപ്പോൾ പാടുപെടും. കാരണം അങ്ങനെ പെട്ടിരിക്കുകയാണ്. നമ്മൾ സീറോയിൽ നിന്ന് A to Z എന്ന് പറഞ്ഞാൽ ABCD തുടങ്ങാൻ അവരെ കൊണ്ട് പഠിപ്പിക്കേണ്ടി വരും. മാത്രമല്ല ഈ മണിക്കൊരു ഇമോഷൻസുമായിട്ട് ഒത്തിരി കണക്റ്റഡാണ്, ഒരു സൈക്കോളജിക്കൽ സാധനം കൂടിയാണല്ലോ. അതിന് ഞങ്ങൾക്ക് എക്കണോമിക്സിൽ ബിഹേവിയറൽ സയൻസ് ഉണ്ട്, ബിഹേവിയറൽ എക്കണോമിക്സ് ഉണ്ട്.
തീർച്ചയായും.
കാരണം ഇത് മനുഷ്യൻ്റെ ബിഹേവിയറായിട്ട് ബന്ധപ്പെടും. അത് കാരണം ഉറക്കം നഷ്ടപ്പെടുന്നു, സൈക്കോസൊമാറ്റിക് രോഗങ്ങൾ വരുന്നു, ഹൈപ്പർ ടെൻഷൻ വരുന്നു, അറ്റാക്ക്, സ്ട്രോക്ക്, ഇങ്ങനെ അങ്ങനെ പോകും. ഇതെല്ലാം മണി റിലേറ്റഡാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു ഏരിയയെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ this is the one of the greatest blessings in our life. ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഏറ്റവും വലിയൊരു സൗഭാഗ്യം കൂടിയാണ് പണം.
തീർച്ചയായും പണം ദൈവം തന്നിരിക്കുന്ന വലിയൊരു സൗഭാഗ്യമാണ്. ആ പണത്തെ സൂക്ഷിക്കുക എന്നതും മനുഷ്യൻ നിലയിൽ നമ്മുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്തങ്ങളിൽ ഒന്നാണ്. ആ പണത്തെ നീതിക്ക് നിരക്കുന്ന വിധം അല്ലെങ്കിൽ നേരായ വഴികളിലൂടെ ആ പണത്തെ വർദ്ധിപ്പിക്കുന്നത് തീർച്ചയായിട്ടും ദൈവം തന്ന ആ ദാനത്തെ അല്ലെങ്കിൽ താലന്തിന്റെ ഉപമയിൽ നമ്മൾ കണ്ടതുപോലെ അത് ഇരട്ടിയാക്കാനുള്ള നമ്മുടെ കെൽപ്പിനെ ദൈവം അറിയുന്നുമുണ്ടാകാം. തീർച്ചയായിട്ടും ഈ ഒരു സംവാദം നമ്മൾ തുടരും അടുത്ത എപ്പിസോഡിൽ. സാമ്പത്തിക മേഖലയിൽ നമുക്ക് ഇനിയും കുറേയധികം കാര്യങ്ങളിൽ കൂടുതൽ അറിവുകളും അല്ലെങ്കിൽ പ്രായോഗികമായ വിവരങ്ങളും തേടേണ്ടതുണ്ട്. shekinah ഫയർ റൂമിന്റെ ഈ എപ്പിസോഡ് അവസാനിക്കുന്നു. പ്രിയ പ്രേക്ഷകർക്ക്, അതിഥികൾക്ക് നന്ദി, നമസ്കാരം.